നൂറ്റി പതിനഞ്ചാമത്തെ സങ്കീർത്തനമാണ് നമ്മളിന്ന് വായിച്ചത്. അല്പം നീളമുള്ളൊരു സങ്കീർത്തനമാണ്, വലിയ നീളമൊന്നുമില്ല, എന്നാൽ അല്പം നീളമുള്ള ഒരു സങ്കീർത്തനമാണ്. സ്തോത്രം. പതിനെട്ടോളം വാക്യങ്ങളുള്ള ഒരു സങ്കീർത്തനം. രചയിതാവിനെ കുറിച്ച് തലക്കെട്ടുകളൊന്നുമില്ലാത്തതുകൊണ്ട് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കത്തില്ല. എന്നാലും ഇതിലുള്ള ചില വാക്യ ശകലങ്ങളിലൂടെ നമുക്ക് വേഗത്തിൽ മുമ്പോട്ട് പോയി സ്തോത്രം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നമ്മളോട് സംസാരിപ്പാനുള്ള ചില ദൈവിക ആലോചനകളെ ഏറ്റെടുത്തുകൊണ്ട് ഇന്ന് പകൽക്കാലം സന്തോഷത്തോടെ ദൈവസന്നിധിയിൽ നമുക്ക് നമ്മുടെ ഭവനങ്ങളിലേക്ക് മടങ്ങിപ്പോകാം. ഞങ്ങൾക്കല്ല യഹോവേ, ഞങ്ങൾക്കല്ല, നിന്റെ ദയയും വിശ്വസ്തതയും നിമിത്തം തിരുനാമത്തിന് തന്നെ മഹത്വം വരുത്തണമേ. നമ്മളൊക്കെ പൊതുവിൽ എന്തെങ്കിലുമൊക്കെ സംരംഭങ്ങൾ ആരംഭിക്കുമ്പോൾ, അല്ലെങ്കിൽ ചർച്ചിൻ്റെ ഡെഡിക്കേഷൻ്റെ സമയത്ത്, വീടിൻ്റെ ഡെഡിക്കേഷൻ്റെ സമയത്ത്, അങ്ങനെയൊക്കെ നമ്മൾ പറയുന്ന ഒരു ഒരു പദപ്രയോഗമായത്, കർത്താവേ ഇതൊന്നും ഞങ്ങൾക്ക് വേണ്ടിയല്ല, അന്ന് അവിടുത്തെ നാമം മഹത്വപ്പെടാൻ വേണ്ടിയാ. പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ ആ ഒരു പ്രാർത്ഥനയിലുണ്ടായിരുന്ന ദൈവമഹത്വം മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് നമ്മളെല്ലാം നമുക്ക് വേണ്ടി തന്നെയാ ഉപയോഗിക്കുന്നത്. സത്യമല്ലേ? സ്തോത്രം. സത്യമല്ലേ? വളരെ ആത്മാർത്ഥമായിട്ട് നമ്മളൊന്ന് ചിന്തിച്ചു. ഞാൻ എന്നെ പറ്റി ചിന്തിക്കാറുണ്ട് കേട്ടോ പലപ്പോഴും. സ്തോത്രം. ഞാൻ പലപ്പോഴും എൻ്റെ തീരുമാനങ്ങളെ പുതുക്കാറുണ്ട് ഇത് ചിന്തിച്ച്. പലതും നമ്മൾ ദൈവനാമ മഹത്വത്തിനാണെന്നും ദൈവം വലിയവനാണെന്നും ദൈവത്തെ കുടിയിരുത്തിയിരിക്കുന്നതാണെന്നൊക്കെ പറഞ്ഞ് നമ്മളങ്ങ് തുടങ്ങും. പക്ഷേ ജീ ഇതിൻ്റെ പോക്കിൽ ഇതിൻ്റെ രസം അനുഭവിച്ച് അനുഭവിച്ച് നമ്മൾ പലപ്പോഴും അതിൽ നിന്ന് മാറി നമ്മുടെ മഹത്വത്തിന്, നമ്മുടെ ഇഷ്ടത്തിന്, നമ്മുടെ അധികാരത്തിന്, നമ്മുടെ പുകഴ്ചയ്ക്കും നമ്മുടെ നേട്ടത്തിന്, നമ്മളെ വലിയവനാക്കി കാണിക്കേണ്ടതിനും അതിനകത്ത് യാതൊരു ദൈവമഹത്വത്തിനും ഇടമില്ലാത്ത അളവിൽ ചില സമയങ്ങളിൽ ജാതികൾ ദൈവത്തെ ദുഷിക്കത്തക്ക അളവിൽ നമ്മുടെ നന്മകളെ നമ്മൾ രൂപാന്തരപ്പെടുത്തി കളയുന്നു, മാറ്റിക്കളയുന്നു എന്നുള്ളത് എത്ര ഖേദകരമായിരിക്കുന്ന ഒരു സത്യമാണ്. നമുക്കുള്ള നന്മകളിൽ ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുന്നുണ്ടോ? നമുക്കുള്ള നമുക്കുള്ള നന്മകൾ എന്തൊക്കെയാ? നമ്മുടെ ജീവിതം നമുക്കുള്ള ഒരു നന്മയാണ്. നമ്മുടെ ജീവിതം കൊണ്ട് ദൈവനാമം മഹത്വപ്പെടുന്നുണ്ടോ? അതോ നമ്മുടെ ജീവിത രീതികളും നമ്മുടെ സംസാരവും നമ്മുടെ ഇടപാടുകളും ഒക്കെ കാണുമ്പോൾ മറ്റുള്ളവർ ദൈവനാമത്തെ ഇവനാണോ ക്രിസ്ത്യാനി എന്ന് ചോദിക്കുന്ന ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിലുണ്ടോ? സ്തോത്രം. കുഞ്ഞായിരുന്നപ്പം പെന്തക്കോസ്ത് വിശ്വാസത്തിൽ ജനിച്ചു വളർന്നവരാണെങ്കിൽ കുഞ്ഞിനെ കൊണ്ടുവന്ന് സഭയെ പ്രതിഷ്ഠിക്കുക. എന്താ പറയുന്നേ? ഇത് ദൈവത്തിന് വേണ്ടിയുള്ളവനാ. സ്നാനപ്പെട്ട് ദൈവസന്ധി ദൈവസഭയെ ചേർന്നപ്പോൾ നമ്മൾ പറഞ്ഞു, ഇനി ഞാൻ ജീവിച്ച യേശുവിന് വേണ്ടി മാത്രമേ ജീവിക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ ജീവിതത്തിൻ്റെ മുമ്പോട്ട് പോയി അത് അവിടെയൊക്കെ നമ്മൾ എന്താ പ്രാർത്ഥിച്ചേ? ഞങ്ങൾക്ക് വേണ്ടിയല്ല, ഞങ്ങൾക്ക് വേണ്ടിയല്ല കർത്താവേ, ഇനി അങ്ങോട്ട് അവിടുത്തെ നാമമഹത്വം. പക്ഷെ ജീവിതത്തിൻ്റെ പോക്കിൽ എത്രയോ പ്രാവശ്യം ഇന്നും ഇന്നും ഈ നിമിഷം സ്തോത്രം, ദൈവമഹത്വത്തിന് യാതൊരു പ്രാധാന്യവുമില്ലാത്ത നിലകളിൽ നമ്മൾ ജീവിച്ചു പോകുന്ന നമ്മുടെ ജീവിത നിലവാരങ്ങൾക്ക് ഇന്ന് പകൽക്കാലം ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു വിചിന്തനവും ഒരു മാനസാന്തരവും ഒരു പശ്ചാത്താപവും ഒക്കെ നമുക്ക് ആവശ്യമല്ലേ? ദൈവത്തിന് മഹത്വമില്ലാത്ത എല്ലാ മേഖലകളെയും ഇന്ന് പകൽക്കാലം നമുക്കൊന്ന് മാറ്റിയിട്ട് ആത്മാർത്ഥമായിട്ട് സങ്കീർത്തനക്കാരനോട് ചേർന്നൊന്ന് പ്രാർത്ഥിക്കാം. ഞങ്ങൾക്കല്ല യഹോവേ, ഞങ്ങൾക്കല്ല, അവിടുത്തെ ദയയും വിശ്വസ്തതയും നിമിത്തം തിരുനാമത്തിന് തന്നെ മഹത്വം വരുത്തണം. ഇന്നത് പ്രാർത്ഥിക്കുമ്പോൾ ആ പദപ്രയോഗങ്ങൾ വളരെ അന്വർത്ഥമാ, വളരെ അർത്ഥപൂർണമാ. ഇതിനു മുൻപേ എന്നോ പാട്ടൊക്കെ പാടുന്നത് പോലെ പണ്ടേ മരിച്ചു പോകാനുള്ള അനുഭവങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടായിരുന്നു. പക്ഷെ അവിടുത്തെ ദയയും വിശ്വസ്തതയും നിമിത്തം ഇന്ന് പകൽക്കാലം എന്നെ നിർത്തിയിരിക്കുന്നതുകൊണ്ട് ഇനിയുള്ള എൻ്റെ നാളുകൾ അവിടുത്തെ മഹത്വത്തിനായി തീരട്ടെ. എൻ്റെ ജീവിതത്തോടുള്ള ബന്ധത്തിൽ നമുക്ക് തന്ന കുടുംബജീവിതം, ഭാര്യ, ഭർത്താവ്, കുഞ്ഞുങ്ങൾ, തുടക്കത്തിൽ അങ്ങനെയാ. വിവാഹ ബന്ധത്തിലേക്ക് പ്രവേശിക്കുമ്പം പാസ്റ്റർ ഘോരഘോരം പ്രസംഗിക്കും, നിങ്ങളെ കൊണ്ട് നമ്മൾ സാധാരണ എല്ലാ കുടുംബത്തെക്കുറിച്ചും പ്രാർത്ഥിക്കുന്ന ഒരു മിഷണറി കുടുംബമാക്കി മാറ്റണേ. സഭയിലെ മീറ്റിങ്ങിന് പോലും നമ്മൾ എന്ത് ചെയ്യത്തില്ല, നേരെ ചൊവ്വേ വരത്തില്ല. എന്നിട്ട് ആ മിഷണറി കുടുംബം, ഞാൻ കളിയാക്കുകയല്ല കേട്ടോ, അല്പം അല്പം രസം കലർത്തി ചില സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളെ നിങ്ങളോട് അവതരിപ്പിക്കുകയാ. പ്രാർത്ഥിക്കാൻ നേരമില്ല, പക്ഷെ മിഷണറി കുടുംബമായിട്ടാ എന്ത് ചെയ്തേ സമർപ്പിച്ച്. ഈ മിഷണറി കുടുംബം എന്ന് പറഞ്ഞാൽ എന്താ? യേശുവിൻ്റെ സ്നേഹം മറ്റുള്ളവരോട് ഈ പറയുക, കർത്താവിന് മഹത്വം കൊടുക്കുക, ഇതല്ലേ? പക്ഷെ മിഷണറി കുടുംബമായിട്ട് സമർപ്പിച്ചവർ സഭയ്ക്കകത്ത് പോലും കാണാൻ ഇല്ലാത്ത അനുഭവം. പ്രിയമുള്ളവരെ, നമ്മൾ മുഖാന്തരം, നമ്മുടെ കുടുംബ മുഖാന്തരം ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകുന്നുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളെ ഒന്നെടുത്തേ, ദൈവം തന്ന ദാനങ്ങളാ. അത് നേരത്തെ നമ്മൾ പറഞ്ഞു, നമ്മളെ പ്രതിഷ്ഠിക്കുന്നത് നമ്മുടെ സ്നാനത്തോടൊപ്പം നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ കൊണ്ടൊന്ന് സമർപ്പിക്കും. അന്ന് അപ്പനും അമ്മയും കൂടിയാ, ഈ പിഞ്ചു കുഞ്ഞിന് എന്നെ അറിയാം, അപ്പനും അമ്മയും കൂടിയാ സമർപ്പിക്കുന്നത്. ഇതെന്തിനു വേണ്ടിയുള്ളതാ? ദൈവമഹത്വത്തിന്. ദൈവമഹത്വത്തിനൊത്തവണ്ണം അവരെ വളർത്താൻ നമുക്ക് കഴിഞ്ഞോ? ദൈവമഹത്വത്തിനൊത്തവണ്ണം നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്താൻ നമുക്ക് കഴിഞ്ഞോ? സ്തോത്രം. ഇന്ന് പകൽക്കാലം ദൈവമഹത്വത്തിനൊത്തവണ്ണം നമ്മുടെ തലമുറയായി തീരുവാൻ, നമുക്ക് നമുക്കൊരു വീട് ലഭിച്ചാൽ, നമുക്കൊരു കാറ് ലഭിച്ചാൽ, നമുക്കൊരു നമുക്ക് എന്തെങ്കിലും സാമ്പത്തികമായ നന്മകൾ ലഭിച്ചാൽ, ഒരു ജോലി ലഭിച്ചാൽ നമ്മൾ പറയും ഇത് മുഖാന്തരം ഇത് ദൈവത്തിൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിനായി തീരണം. അതിൽ നിന്ന് കിട്ടുന്ന പത്ത് പൈസ നേരെ ചൊവ്വേ ദൈവനാമ മഹത്വത്തിനൊത്തവണ്ണം യൂസ് ചെയ്യാൻ നമ്മൾ എത്രത്തോളം ശ്രമിക്കാറുണ്ട്? സ്തോത്രം. ഇന്ന് പകൽക്കാലം കുറ്റപ്പെടുത്തലുകളുടെ വാക്കുകളായിട്ട് നിങ്ങൾക്ക് എടുത്താൽ ഇതിന് നേരെ നിങ്ങൾക്ക് നല്ല പോസിറ്റീവായിട്ട് പ്രതികരിക്കാൻ കഴിഞ്ഞെന്ന് വരത്തില്ല. പക്ഷെ ഒരു ദൈവാത്മാവിൻ്റെ സ്നേഹത്തോടെയുള്ള ഒരു ഓർമ്മപ്പെടുത്തലായിട്ടും ഒരു ഒരു വിചിന്തനത്തിനായിട്ടുള്ള ആഹ്വാനവുമായിട്ട് നമ്മൾ ഇതിനെ എടുത്താലുണ്ടല്ലോ, നമുക്ക് തീർച്ചയായിട്ടും ദൈവസന്നിധിയിൽ കർത്താവിനോട് സംസാരിക്കുന്നു എന്ന് പറയുവാനായിട്ടിടയായിത്തീരും. നമ്മളതിന് മുമ്പിൽ സമർപ്പിക്കുവാനായിട്ടിടയായിത്തീരും. അതുകൊണ്ട് ദൈവസ്നേഹത്തിൻ്റെ വാക്കുകളായി, ദൈവിക കരുതലിൻ്റെ, ദൈവിക ദയയുടെ, ദൈവിക വിശ്വസ്തതയുടെ വാക്കുകളായിട്ട് ഇവയൊന്ന് ഏറ്റെടുത്തിട്ട് അല്പസമയത്തേക്കിന് ഇവിടെ നിന്ന് സംസാരിക്കുന്നത് ഞാനാണെന്നുള്ള എന്നെക്കുറിച്ചുള്ള ഒരു വ്യക്തിബോധത്തെക്കാൾ ഇതിൻ്റെ അപ്പുറത്ത് എന്നിലൂടെ സംസാരിക്കുന്ന ഒരു ദൈവാത്മാവുണ്ടെന്നുള്ള തിരിച്ചറിവിൽ ഇന്ന് പകൽക്കാലം ഈ വാക്യങ്ങളെ ഏറ്റെടുത്താൽ ഇനിയും അത് എഫക്റ്റീവായിട്ട് നമുക്കൊരു സമർപ്പണത്തിലേക്ക് നടത്തപ്പെടുവാനായിട്ടിടയായിത്തീരും. ദൈവത്തിന് സ്തോത്രം. സങ്കീർത്തനക്കാരൻ പറയാ, ഞങ്ങൾക്കല്ല യഹോവേ, ഞങ്ങൾക്കല്ല, നിന്റെ ദയയും നിന്റെ വിശ്വസ്തതയും നിമിത്തം തിരുനാമത്തിന് തന്നെ. അപ്പാ, ഒരു വാക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഞങ്ങളുടെ ജീവിതം കൊണ്ട് അവിടുത്തെ നാമത്തിന് മഹത്വമുണ്ടാകണം. അവിടുത്തെ നാമത്തെ ദുഷിക്കുന്ന, അവിടുത്തെ നാമത്തെ ഒരാൾ സ്വീകരിക്കുന്നതിന് എൻ്റെ ജീവിതമോ എനിക്ക് തന്ന നന്മകളോ ഒന്നും ഒരിക്കലും തടസ്സമായി തീരരുത്. അവയെ ആ രീതിയിൽ വളർത്തിയെടുക്കുവാൻ, ദൈവത്തിന് മഹത്വം കൊണ്ടുവരുന്ന, ദൈവത്തെ ചിലർ അംഗീകരിക്കുന്ന രീതിയിൽ മഹത്വം കൊണ്ടുവരുന്ന നിലകളിൽ ഇതിനെ പണിതെടുപ്പാൻ അപ്പാ ശലോമോൻ പ്രാർത്ഥിച്ചതുപോലെ ഏറെ കൃപയും ജ്ഞാനവും ഞങ്ങൾക്ക് ആവശ്യമാണ്. ഇന്ന് പകൽക്കാലം ഞങ്ങൾ ആത്മാർത്ഥമായി സമർപ്പിക്കുന്നെന്ന് സങ്കീർത്തനക്കാരനോട് ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കർത്താവേ. ഹല്ലേലൂയ, സ്തോത്രം. മൂന്നാമത്തെ വാക്യം.
നമ്മുടെ ദൈവമോ സ്വർഗത്തിലുണ്ട്, തനിക്ക് ഇഷ്ടമുള്ളതൊക്കെയും അവൻ ചെയ്യുന്നു.
ആ ആ സ്തോത്രം. ഇത് മറ്റുള്ള തന്നോട് ദൈവം എവിടാന്ന് ചോദിക്കുന്നവരോട് പറയുന്ന ഉത്തരവല്ല. ഹൃദയത്തിന്റെ രണ്ടാമത്തെ വാക്യം അങ്ങനെ എല്ലാ വാക്യവും വായിച്ചു പോകാൻ സമയമില്ലാത്തത് കൊണ്ടാ. മൂന്നാമത്തെ വാക്യത്തിൽ തന്നോട് ചോദ്യം ചോദിക്കുന്നവരോട് പറയുന്ന ഉത്തരവല്ല, ആ ചോദ്യം കേട്ടിട്ട് ഹൃദയത്തിൽ പറയുകയാണ്, നമ്മുടെ ദൈവമോ, ഞങ്ങളുടെ ദൈവം എന്നല്ല പറയുന്നേ, നമ്മുടെ ദൈവം. അതിന് വ്യത്യാസമുണ്ട്, ആ ആ ലാംഗ്വേജിലെ യൂസേജിന് വ്യത്യാസമുണ്ട്. ഞാൻ നമ്മുടെ ദൈവമോ സ്വർഗത്തിലുണ്ട്. പ്രിയമുള്ളവരെ, ചില സമയത്ത് ചിലരൊക്കെ നിങ്ങളെ നോക്കി ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഉടനടി മുഖത്തടിച്ച് വർത്തമാനവും ഉത്തരവൊന്നും പറയാൻ പോകേണ്ടതില്ല. ഹൃദയത്തിൽ ഉറപ്പുണ്ടാകണം, എൻ്റെ ദൈവം സ്വർഗത്തിലുണ്ട്. സ്തോത്രം. എന്നിട്ട് പറയണം, അവൻ എനിക്ക് അവൻ തനിക്ക് ഇഷ്ടമുള്ളതൊക്കെയും ചെയ്യുന്നു. എന്നെ വളരെ ചിന്തിപ്പിച്ച, ഞാൻ വളരെ അവിചാരിതമായി വായിച്ച വേറൊരു വേദഭാഗമുണ്ട്, വേഗത്തിലൊന്ന് എടുത്ത് വായിക്കണേ. യിരെമ്യാ പ്രവചന പുസ്തകം ഇരുപത്തിയേഴിൻ്റെ അഞ്ചാമത്തെ വാക്യം, അതിൻ്റെ അവസാനത്തെ ഒരു സെൻറ്റൻസ് മാത്രം വായിച്ചാൽ മതി. അത് ഈ കോണ്ടെക്സ്റ്റിനോട് ചേർന്ന ഒരു സെൻറ്റൻസാണ്. സ്തോത്രം. ഇരുപത്തിയേഴ് യിരെമ്യ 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 ഇരുപത്തിയേഴിൻ്റെ അഞ്ച്, Jeremiah chapter twenty seven verse five.
ഞാൻ ഭൂമിയെയും ഭൂതലത്തിലെ
അവസാനത്തെ സെൻറ്റൻസ് മാത്രം വായിച്ചേ, ബാക്കിയുള്ളത് കോണ്ടെക്സ്ച്വൽ തന്നെയാ, പക്ഷേ പറഞ്ഞ അത് മാത്രം മതി, സമയമില്ലല്ലോ.
എന്റെ മഹാശക്തി കൊണ്ട് നീട്ടിയ ഭുജം കൊണ്ടും ഉണ്ടാക്കിയിരിക്കുന്നു.
ഉം.
എനിക്ക് ബോധിച്ചവന് ഞാൻ അത് കൊടുക്കും.
എനിക്ക് ബോധിച്ചവന് ഞാനത് കൊടുക്കും. സ്തോത്രം. ദൈവത്തിൻ്റെ പരമാധികാരമെന്ന് പറയുന്നത് അത് നമ്മുടെ ചിന്തകൾക്കും നമ്മുടെ ലോജിക്കിനും നമുക്ക് എത്രമാത്രം ഹയറായിട്ട് ചിന്തിച്ച് അതിനെപ്പറ്റിയൊക്കെ അങ്ങ് ഗ്രാസ്പ് ചെയ്യാൻ പറ്റുമോ അതിൻ്റെ മേളിലാണ്. സ്തോത്രം. അതുക്കും മേലെ എന്ന് പറയത്തില്ലേ, അതിൻ്റെ മേളിലാണ്.
നമ്മുടെ ഇത്രേ ഉള്ള ബുദ്ധി കൊണ്ടൊന്നും അതിനെ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, അതിനെ വെട്ടിമുറിച്ച് നാല് തുണ്ടവാക്കി പഠിക്കാനൊന്നും പറ്റത്തില്ല. അത് അതിൻ്റെയൊക്കെ മുകളിലാണ്. കർത്താവ് വളരെ ക്ലിയർ ആയിട്ട് പറയുകയാണ്, സ്തോത്രം, എനിക്ക് ബോധിച്ചവന് ഞാൻ അത് കൊടുക്കും. സ്തോത്രം. പ്രിയമുള്ളവരെ, ഈ സെന്റൻസിന് മുമ്പിൽ എനിക്കും നിങ്ങൾക്കും ഒരു വലിയ സമർപ്പണം, ഒരു ഒരു വിചിന്തന ആവശ്യമുണ്ട്. എങ്ങനെയുള്ളവനാണ് ദൈവത്തിന് ബോധിച്ചവനായി തീരുവാൻ കഴിയുന്നത്? ആരെയാ ദൈവം ബോധിച്ച മനുഷ്യനായിട്ട്? ദാവീദിനെ കുറിച്ച് പറയുമ്പോൾ പറയുക, അവനെന്റെ ഹൃദയപ്രകാരമുള്ളൊരു മനുഷ്യനാ. സ്തോത്രം. അബ്രഹാമിനെ കുറിച്ച് പറയുമ്പോ പറയുക, അവനെന്റെ സ്നേഹിതനാ. സ്തോത്രം. യേശുവിനെ കുറിച്ച് പരിശുദ്ധാത്മാവ് വിളിച്ചു പറയുമ്പോ പറയുക, ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ എന്ത് ചെയ്തിരിക്കുന്നു? പ്രസാദിച്ചിരിക്കുന്നു എന്ന് പറയുകയാ. സ്തോത്രം. എന്താ ഇതിനെ ഇവർക്കൊക്കെ ഇങ്ങനെ ഒരു ഇഷ്ടം ലഭിക്കാൻ, ഒരു ദൈവിക സ്നേഹം, സ്തോത്രം, ഒരു ദൈവിക ഇഷ്ടം ലഭിക്കാൻ, ദൈവിക ബോധ്യം ലഭിക്കാൻ ഇവരുടെയൊക്കെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചു? ദാവീദിനെ മാത്രം ഒരു എക്സാമ്പിളായിട്ട് എടുത്ത് മുമ്പോട്ട് പോകട്ടെ. ദാവീദിന്റെ കുടുംബം മുഴുവൻ കുഞ്ഞുങ്ങള്, ശമൂവേല് ആ യാഗത്തിനായിട്ട് വരുമ്പം മൂത്തവനെ കണ്ടിട്ട് പറയുക, അവൻ്റെ പൊക്കം ഉയരമൊക്കെ നോക്കിയിട്ട് ഇവനെ തന്നെയാ അവൻ പറയുന്ന, അങ്ങനെ അവിടെ പറയുന്നത്, ഇവനെ തന്നെയാ ദൈവം എന്ത് ചെയ്യുന്നേ, അഭിഷേകം ചെയ്യുന്നേ എന്ന് പറഞ്ഞാൽ അവ അഭിഷേകത്തിന് തൈലക്കൊമ്പ് അങ്ങോട്ട് എടുക്കുകയും ശബ്ദം വരിക, എടാ ഇവൻ്റെ മുഖമോ പൊക്കമോ നോക്കരുത്, അവനെ അല്ല ഞാൻ തെരഞ്ഞെടുത്തിരിക്കുന്നത്, ഞാൻ ഉള്ളങ്ങളെ ആരായുന്ന ഒരുത്തനാ. സ്തോത്രം. അടുത്തവൻ വന്നു, അടുത്തവൻ വന്നു, അടുത്തവൻ വന്നു, ആർക്കും നേരെ തൈലക്കൊമ്പ് ഉയർത്തുവാൻ ദൈവം സമ്മതിച്ചില്ല. അവസാനം ചോദിക്കുകയാ, ഇനി വല്ലവനും ഉണ്ടോ? കാരണം ഉണ്ടെങ്കിൽ ഇവിടെ ഉണ്ടാകേണ്ടതാ, പക്ഷെ അവൻ അവിടെ ഇല്ല. അവൻ അപ്പം ഇശായിക്ക് വേറെ വഴിയൊന്നുമില്ല. ഇശായി പറയുക, ആ ഉണ്ടുണ്ട്, ഒരുത്തനും കൂടെ ഉണ്ട്, അവൻ അങ്ങ് കാട്ടിലാ. ശമൂവേല് പറയുന്നൊരു വാക്കുണ്ട്, അവൻ ഇവിടെ വരാതെ ഞാൻ പന്തിയിലിരിക്കത്തില്ലെന്ന്. സ്തോത്രം. ഞാൻ യാഗം കഴിക്കത്തില്ലെന്ന്. ദൈവപ്രവർത്തികളെപ്പോലും സ്തോത്രം ചില സമയങ്ങൾ ഒരു ഒരു നേരത്തേക്കിന് പോസ് ചെയ്യുവാൻ ദൈവത്തിന് ബോധിച്ചവൻ്റെ ആഗമനം വരെ സ്തോത്രം ഇടയായിത്തീരും. മറന്നു പോകരുത്. സ്തോത്രം. ദൈവത്തിന് ബോധിച്ച എങ്ങനെയാ ദാവീദ് ദൈവത്തിന് ബോധിച്ചവനായി തീർന്നത്? അല്പം വേഗം പോകുന്നോണ്ടാ കേട്ടോ പദങ്ങൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുരുങ്ങി പോകുന്നേ. സ്തോത്രം. എങ്ങനെയാ ദൈവത്തിന് ബോധിച്ചവനായി തീർന്നേ? അവൻ്റെ വനാന്തര യാത്രയില് കിളിയേറിഞ്ഞും മാങ്ങാ പറിച്ചൊന്നും നടക്കുമല്ലായിരുന്നു. അവൻ അവനുള്ള നേരമെല്ലാം ദൈവത്തെ സ്തുതിക്കാനും ദൈവത്തെ ആരാധിക്കാനും ദൈവത്തിന് മഹത്വം കൊടുക്കാനും അവൻ ചെലവഴിച്ചു. അവൻ്റെ ആടുകളോട് ചെലവഴിക്കുന്ന നേരം ശ്രദ്ധയുള്ള വിശ്വസ്തതയുള്ള ഇടയനായിരിക്കുമ്പോൾ തന്നെ അവൻ ദൈവത്തിന് മഹത്വം കൊടുക്കുന്നവനായിരുന്നു. അവൻ സങ്കീർത്തനങ്ങൾ പാടുന്നവനായിരുന്നു. അവൻ ഹൃദയത്തിൽ ദൈവത്തിന് പാട്ടുകൾ പാടുന്നവനായിരുന്നു. ദൈവത്തെ ആരാധിക്കുന്നവനായിരുന്നു. പ്രിയമുള്ളവരെ, ഈ നാളുകളിൽ നാം ദൈവത്തെ ആരാധിക്കുന്നവരും നമ്മുടെ ജീവിതം മുഴുവനും കർത്താവിന് വേണ്ടി കൊടുക്കുന്നവരുമാണെങ്കിൽ നാം അവന്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യരായിരിക്കും. സ്തോത്രം. ഈ നാളുകളിൽ നമ്മുടെ ജീവിതത്തെ ഒന്ന് പരിശോധിക്കണം. നമ്മുടെ ദിനംതോറുമുള്ള ജീവിതം നമ്മൾ എങ്ങനെയാ സ്പെൻഡ് ചെയ്യുന്നത്?
സ്തോത്രം. എന്താ നമ്മുടെ ചിന്ത? How often do we think about God? നമ്മൾ ദൈവത്തെക്കുറിച്ച് എത്രത്തോളം ചിന്തിക്കാറുണ്ട്? സ്തോത്രം. ദൈവത്തെക്കുറിച്ച് ചിന്തിക്കുന്ന, ദൈവത്തെ സ്തുതിക്കുന്ന യാത്രകളിൽ, ഞാൻ നിങ്ങളോട് പറയാം, യാത്രകളിൽ ദൈവത്തിന് സ്തോത്രം ചെയ്തുകൊണ്ടിരിക്കണം. അവിടെ ഇവിടെ എല്ലാം നോക്കി നമ്മുടെ നേരം കളഞ്ഞ് സിനിമാ പാട്ട് ചെവിയിലും കേട്ടോണ്ടൊക്കെ പോകുന്ന സ്വഭാവങ്ങളൊന്നും നമ്മൾ ദൈവ കുഞ്ഞുങ്ങൾക്കുണ്ടാകരുത്. വളരെ കൃത്യമായി വ്യക്തമായി ഞാൻ പറയുകയാ. സ്തോത്രം. പലരുടെയും നേരങ്ങൾ പോകുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളിലാണ് ഇന്ന് കാലത്ത്. സ്തോത്രം. കഴിഞ്ഞ ദിവസം ഒരു ഒരു ചെറിയൊരു വീഡിയോ കണ്ടു. രണ്ടായിരത്തി നാൽപ്പതില് ഒരു ഒരു വയസ്സായ മനുഷ്യൻ നിന്ന് ഇങ്ങനെ ഇരിക്കുക. അപ്പം മോൻ വന്ന് ചോദിക്കുന്ന, അപ്പാ എൻ്റെ കൂട്ടുകാർക്കൊക്കെ കാറുണ്ട്, ഏ എനിക്കെന്നാ കാറില്ലാത്ത? അപ്പം അപ്പം പറയും, എൻ്റെ കയ്യിൽ ഒരു കാശുമില്ല, അതുകൊണ്ടാ നീ കാണുന്നതല്ലേ. ആ എൻ്റെ പിള്ളേർക്കെല്ലാം നല്ല ടീഷർട്ടും ജീൻസും ഉണ്ട്, എനിക്കെന്നാ കാശില്ലാത്ത? നീ നീ കാണുന്നില്ലേ, എൻ്റെ കയ്യിൽ കാശൊന്നുമില്ല. അപ്പോൾ അവസാനം വേഗം പോവാ. അവസാനം ഇതെല്ലാം കുറേ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പം മോൻ അപ്പനോട് ചോദിച്ചു, അപ്പോൾ താൻ എന്നാ എടുക്കുമായിരുന്നു ഇത്രയും കാലം എന്ന്. അപ്പം ഫ്ലാഷ് ബാക്കിൽ പോവാ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ, അതായത് ഈ വർഷം പുള്ളി ഇരുന്ന് റീൽസ് കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു വല്ല പണിക്കും പോകേണ്ട നേരത്തെന്ന്. നമ്മുടെ പലരുടെയും നേരെ ഇങ്ങനെയാ. നമ്മൾ പലതിൻ്റെയും പുറകിൽ നേരം കളഞ്ഞ് ഭാവിക്ക് വേണ്ടി വ്യക്തമായി കരുതി കൂട്ടി ചെയ്യേണ്ട പല കാര്യങ്ങളെയും ചെയ്യാതെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ നേരങ്ങളെ വ്യർത്ഥമാക്കി കളയുന്ന ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം നമ്മളോട് ഓർമ്മിക്കുക, യൂസ് your time properly. നിങ്ങളുടെ സമയം തക്കത്തിൽ ഉപയോഗിക്കാൻ പഠിക്കണം. അങ്ങനെയുള്ളവരെ ദൈവത്തിന് ഇഷ്ടമാണ്. സ്തോത്രം. കർത്താവ് ചെല്ലുന്ന എല്ലാവരുടെ അടുത്തും ചെല്ലുന്നില്ലല്ലോ. ശിഷ്യന്മാരായിട്ട് വിളിക്കാൻ യേശു ചെല്ലുമ്പോൾ അധ്വാനിക്കുന്നവര് രാത്രി മുഴുവൻ കിടന്ന് കഠിനാധ്വാനം ചെയ്ത്, സ്തോത്രം, വല നോക്കിയിട്ട് വലയ്ക്കകത്തൊന്നുമില്ല. കർത്താവ് ചെന്നിട്ട് അവൻ്റെ പടക് വാടകയ്ക്കെടുത്ത് അവൻ്റെ പടകിൽ കയറി സുവിശേഷം പ്രസംഗിച്ചിട്ട് അവസാനം അവനെ തൻ്റെ കൂടെ ചേർക്കുകയാ. പ്രിയമുള്ളവരെ, അധ്വാനിക്കുന്നവരെ മാത്രമേ ദൈവത്തിന് ഇഷ്ടമുള്ളൂ. സ്തോത്രം. അവൻ തനിക്ക് ഇഷ്ടമുള്ളതൊക്കെയും ചെയ്യുന്ന. അല്പം കോണ്ടെക്സ്റ്റ് ഡിഫറൻ്റ് ആക്കിയാ പറഞ്ഞതെന്ന് എനിക്കറിയാം, സാരമില്ല, ഇതൊരു ആത്മീയ ദൂതായിട്ട് അങ്ങ് ഏറ്റെടുത്തോ. ദൈവത്തിന് സ്തോത്രം. നമ്മളെപ്പോഴും ദൈവസന്നിധിയിൽ അധ്വാനിക്കുന്നവരായിരിക്കണം. ദൈവസന്നിധിയിൽ ദൈവത്തെ സ്തുതിക്കുന്നവരായിരിക്കണം. Do not waste your time. സമയം വിലപ്പെട്ടതാ. നമ്മൾ പറയുന്ന പോലെ സമയവും അലകളും ആർക്കും വേണ്ടി കാത്തു നിൽക്കുകയില്ല. നമുക്കുള്ള സമയം എന്ത് ചെയ്തോണം? പ്രയോജനപ്പെടുത്തിക്കൊള്ളണം. സ്തോത്രം. ഹല്ലേലൂയ. ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുക. മുമ്പോട്ട് കടന്നു പോകാം. തനിക്ക് ഇഷ്ടമുള്ളതൊക്കെയും ചെയ്യുന്ന, അതിനെ നമുക്ക് ചോദ്യം ചെയ്യാൻ കഴിയത്തില്ല. കർത്താവിന് ഒത്തിരി കാര്യങ്ങളിൽ വളരെ കോൺട്രഡിക്ടറി ആയിട്ടുള്ള ഡിസിഷൻസ് ഉണ്ട്.
അതുകൊണ്ടാ പലപ്പോഴും ജനം പിറുപിറുത്തിട്ടുള്ളത്. അതുകൊണ്ടാ പലപ്പോഴും ജനം ഇതെന്താ ഇങ്ങനെയെന്നൊക്കെ ചോദിക്കാനിടയായിട്ടുള്ളത്. പക്ഷേ ഒരു കാര്യം എപ്പോഴും മനസ്സിലാക്കണം, ചില കാര്യങ്ങൾ നമ്മുടെ ബുദ്ധിക്ക് നമുക്ക് നിരക്കാത്തതാണെങ്കിലും ദൈവത്തിന് അതിൻ്റെ പുറകിൽ നല്ലൊരു പദ്ധതി ഉണ്ടെന്നുള്ളത് മ-, മനസ്സിലാക്കണം. ഒറ്റ കാര്യം മനസ്സിലാക്കിയാൽ മതി, അത് ദൈവത്തിൽ നിന്ന് തന്നെ വന്നതാണോ എന്ന് ഉറപ്പ് വരുത്തിക്കൊള്ളണം. ചില കാര്യങ്ങൾ നമ്മൾ വെറുതെ പിശാചിൻ്റെ പുറത്തേക്കിടും, വെറുതെ പിശാചിൻ്റെ പുറത്തേക്കിടും. നമ്മൾ തന്നെയായിരിക്കും ഉത്തരവാദികൾ, വെറുതെ പിടിച്ച് പിശാചിനെ പ്രതിയാക്കും. പിന്നെ ആ ചിന്തയുടെ പുറകിലുള്ള ആ ആ ആ എന്താ പറയുന്നേ, അതിൻ്റെ സോഴ്സ് പിശാചായതുകൊണ്ട് സാരമില്ല അങ്ങനെ ഇട്ടാലും. പക്ഷെ പ്രിയമുള്ളവരെ, നമ്മൾ ഉറപ്പ് വരുത്തണം, ചിലത് ദൈവത്താൽ വരുന്നതാ, ചിലത് ദൈവം അനുവദിച്ച് തൻ്റെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ അനുവദിക്കുന്നതാ. കാരണം എന്തിനാണെന്നറിയാവോ? നമ്മൾ ദൈവസന്നിധിയിൽ പൊന്നായി വിളങ്ങണമെന്ന് ദൈവത്തിന് ആഗ്രഹമുണ്ട്. അവൻ തനിക്ക് ഇഷ്ടമുള്ളത് ചെയ്യുക. അവൻ ഇഷ്ടമുള്ളത് ചെയ്യുന്ന ഒരിക്കലും തിന്മയ്ക്കായിട്ട് ചെയ്യത്തില്ല. അവൻ എല്ലായ്പ്പോഴും, സ്തോത്രം, അത് ജി-, ലോകത്തിൻ്റെ ആരംഭത്തിലാണെങ്കിലും ലോകത്തിൽ നാം ഇപ്പോൾ ജീവിക്കുമ്പോഴാണെങ്കിലും ലോകത്തിനൊരു അവസാനം വരുമ്പോൾ, അല്ലെങ്കിൽ ഈ ഭൂമിക്കൊരു അവസാനം വരുമ്പോൾ നിത്യതയിലാണെങ്കിലും, സ്തോത്രം, അവൻ എല്ലാ കാലത്തും നന്മ മാത്രമേ ചെയ്യുകയുള്ളൂ. ആ ഒരു ധൈര്യത്തോടെ ദൈവത്തിൽ സമർപ്പിക്കണം. രണ്ട് വാക്യം വായിച്ച് ഞാൻ വേഗത്തിലിരിക്കുകയാണ്. സ്തോത്രം. എട്ടാമത്തെ വാക്യം സ്കിപ്പ് ചെയ്തു പോവുകയാ. എട്ടാമത്തെ വാക്യം. ആ
അവയെ ഉണ്ടാക്കുന്നവർ അവയെപ്പോലെ ആകുന്നു, അവയിൽ ആശ്രയിക്കുന്ന ഏവനും അങ്ങനെ തന്നെ.
ആ ആ അടുത്ത വാക്യം.
ഇസ്രായേലേ, യഹോവയിൽ ആശ്രയിക്ക, അവൻ അവരുടെ സഹായവും പരിചയുമാകുന്നു.
ഉം. ഉം. രണ്ട് തരത്തിലുള്ള ആശ്രയങ്ങൾ, രണ്ട് കാര്യങ്ങളിന്മേലുള്ള ആശ്രയത്തെക്കുറിച്ച് വളരെ കൃത്യമായി കാറ്റഗറൈസ് ചെയ്യുക, അല്ലെങ്കിൽ വേർതിരിച്ച് തരംതിരിച്ച് പറയുകയാണ് സങ്കീർത്തനക്കാരൻ. സ്തോത്രം. അവയിൽ ആശ്രയിക്കുന്നവർ, ഊമ വിഗ്രഹങ്ങൾ. സ്തോത്രം. ജീവിതത്തിൽ വിഗ്രഹങ്ങളെന്ന് പറയുമ്പോൾ ദൈവവചനം കുറച്ചും കൂടെ സ്പെസിഫിക്കാ. ദൈവത്തെക്കാൾ എന്തിനെല്ലാം പ്രാധാന്യം കൊടുക്കുന്നോ അതെല്ലാം വിഗ്രഹങ്ങളാ. പല സമയങ്ങളിൽ ദൈവത്തെക്കാൾ നമ്മുടെ ഉറക്കത്തിനാണ് നമുക്ക് പ്രാധാന്യം, ദൈവത്തെക്കാൾ നമ്മുടെ ജോലിക്കാണ് നമുക്ക് പ്രാധാന്യം, ദൈവത്തെക്കാൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്കോ അവരുടെ വിദ്യാഭ്യാസത്തിനുമാണ് നമുക്ക് പ്രാധാന്യം, ദൈവത്തെക്കാൾ നമ്മുടെ ഫ്രണ്ട്ഷിപ്പാണ് നമുക്ക് പലപ്പോഴും പ്രാധാന്യം. ഇതൊക്കെ വിഗ്രഹങ്ങളുടെ പട്ടികയിൽ വരും വരുമെന്നുള്ളത് മറന്നു പോകരുത്. സങ്കീർത്തനക്കാരൻ പറയുകയാണ്, ഇതിലൊക്കെ ആശ്രയിക്കുന്നവൻ എന്ത് ചെയ്യും? അതോടൊപ്പം ഊമവിഗ്രഹങ്ങളെയും മറച്ചു കളയാനും മറന്നു കളയാനും നമുക്ക് പറ്റത്തുമില്ല. സ്തോത്രം. ദൈവത്തിൽ ആശ്രയിക്കാതെ അതേ അതിനെ വിട്ട് മറ്റെന്തിലും ആശ്രയിക്കുന്നവനെ കുറിച്ച് പറയുകയാ. സ്തോത്രം. അവ അവയെ കൊണ്ട് ഒരു ഉപയോഗവുമില്ലെന്ന്. അതല്ലേ മുമ്പിലുള്ള വാക്യത്തിൽ പറഞ്ഞ they are useless എന്നാ പറഞ്ഞേ, അല്ലേ? അവര് ഉപയോഗശൂന്യമാ. ദൈവത്തിൽ ആശ്രയിക്കാതെ ബാക്കി എന്തിലെങ്കിലും ആശ്രയിച്ച് എന്തൊക്കെ ചെയ്തു തീർത്താലും പ്രിയമുള്ളവരെ, ഇതെല്ലാം ഉപയോഗശൂന്യമാ, യൂസ്ലെസ് എന്ന് പറയും. അത് കുറച്ചും കൂടെ ഹാഷായിട്ടുള്ളൊരു വേർഡാ. ദൈവത്തിന് സ്തോത്രം. എന്നാൽ യഹോവയിൽ ആശ്രയിക്കുന്നവനെ കുറിച്ച് ദൈവവചനം പറയുക, യഹോവയിൽ ആശ്രയിക്കുന്നവന് യഹോവ ഒരു പരിചയ.
ഹല്ലേലൂയ. അവൻ നമുക്ക് പരിചയായി, പലകയായി. എന്നിട്ട് പറയുക, അവൻ അവരുടെ സഹായമാ. ഹല്ലേലൂയ, സ്തോത്രം. നമുക്ക് സഹായം ലഭിക്കുന്ന ഒരേ ഒരിടം ദൈവസാന്നിധ്യമാ പ്രിയമുള്ളവരെ. അതുകൊണ്ട് കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ആഴ്ച നമ്മൾ ഇത് തന്നെയാണ് ചിന്തിച്ചത്, ഇതിനോട് ചേർന്നാ ചിന്തിച്ചേ. ദൈവത്തിലുള്ള ആശ്രയം ഒരിക്കലും എന്ത് ചെയ്യരുത്, നഷ്ടപ്പെട്ടു പോകരുത്. മറ്റുള്ളവരിൽ, മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. കഴിഞ്ഞ ആഴ്ച നമ്മൾ കേട്ടു, സ്തോത്രം, തേരിലും കുതിരകളിലും മിസ്രയീമിന്റെ വലിയ സൈന്യത്തിലും ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്ന നല്ലത്. അവന്റെ കയ്യിൽ ഒരു വെടിയുണ്ട പാഞ്ഞാൽ ചത്തുപോകുന്ന കുതിരയേ ഉള്ളൂ. സ്തോത്രം. ഒരിക്കലും ഒരിക്കലും മരണമില്ലാത്തവൻ, നിത്യതയുള്ളവൻ, സ്തോത്രം, നിത്യ സൈന്യാധിപൻ, സൈന്യങ്ങളുടെ രാജാവ് നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ അവനെ ആശ്രയിച്ചിട്ട് ഈ ചെറിയ താൽക്കാലികമായതിൽ എന്തിനു നമ്മൾ ആശ്രയിക്കണം? സ്തോത്രം. ഇന്ന് പകൽക്കാലം നമ്മുടെ ആശ്രയം ഒരിക്കൽ കൂടെ ദൈവസന്നിധിയിൽ പുതുക്കാം. പതിമൂന്നാമത്തെ വാക്യം,
അവൻ യഹോ
പന്ത്രണ്ടാമത്തെ വാക്യം, ക്ഷമിക്കണേ, പന്ത്രണ്ടാമത്തെ വാക്യം.
യഹോവ നമ്മെ ഓർത്തിരിക്കുന്നു, അവൻ അനുഗ്രഹിക്കും.
ഹാ, സ്തോത്രം. ഇതൊരു വലിയ അനുഗ്രഹ പദവിയാ കേട്ടോ. യഹോവ നമ്മെ ഓർത്തിരിക്കുന്നു. സ്തോത്രം. യഹോവ നമ്മെ ഓർത്തിരിക്കുന്നു. ദൈവവചനത്തിൽ ഒത്തിരിയേറെ സ്ഥലങ്ങളിൽ ഒത്തിരിയേറെ ഭക്തന്മാരെ കുറിച്ച് നമ്മൾ വായിക്കുന്ന ഒരു പദപ്രയോഗമാ, യഹോവ അവനെ ഓർത്തു, യഹോവ സാറായെ ഓർത്തു, യഹോവ അവളെ ഓർത്തു, യഹോവ ഇവനെ ഓർത്തു. ദൈവപ്രിയ ദൈവകുഞ്ഞുങ്ങളെ, നമ്മൾ കർത്താവിന് വേണ്ടി നിലനിൽക്കുമ്പോൾ നമ്മെ ഓർക്കുന്ന ഒരു ദൈവമുണ്ട്. ലോകം നമ്മളെ മറന്നുപോയെന്നിരിക്കാം, പല സാഹചര്യങ്ങൾ. സ്തോത്രം. നോക്കുക, യോസേഫ് കാരാഗൃഹത്തിൽ കിടന്നുകൊണ്ട് തൻ്റെ സഹതടവുകാരനോട് പറഞ്ഞു, നാളെ നീ എന്ത് ചെയ്യും? ഫറവോൻ്റെ കൊട്ടാരത്തിൽ പോയി നിൽക്കും, നീ എന്നാ ചെയ്യണം, എന്നെ ഓർക്കണം. പക്ഷെ അവൻ അവനെ മറന്നുപോയി. സ്തോത്രം. മനുഷ്യൻ മറന്നുപോകും. വലിയ ഉപകാരമൊക്കെ ചെയ്ത, വലിയ സന്ദേശം പറഞ്ഞ, വലിയ ഹീലിംഗ് ശുശ്രൂഷയൊക്കെ നടത്തിയതാ. അല്ലെങ്കിൽ ഹീലിംഗ് എന്ന് പറയുമ്പോൾ അവൻ്റെ ജീവിതത്തിൽ അത് അവന് വേണ്ടി ഹീലിംഗ്. അവൻ അവിടെ നിന്ന് ആ ആ ആ ആ സ്വപ്നത്തിന് കൃത്യമായ ഉത്തരം കിട്ടി, അവൻ അവിടെ നിന്ന് പുറത്തു പോയി, അല്ലേ? സ്തോത്രം. വലിയ ശുശ്രൂഷയൊക്കെ ചെയ്തു കൊടുത്താ, പക്ഷെ അവൻ എന്ത് ചെയ്തു? മറന്നുപോയി. പക്ഷെ ദൈവം ഓർത്തു. നിന്നോടുള്ള വാഗ്ദത്തം മറന്നു പോകാത്തൊരു കർത്താവ്, നിന്നെക്കുറിച്ചുള്ള പദ്ധതികളെ മറന്നു പോകാത്തൊരു കർത്താവ്. ഇതാ ഒരു ദൈവ പൈതലിൻ്റെ ഭാഗ്യം. അവൻ നമ്മളെ ഓർക്കുന്ന നിലയിൽ നമ്മൾ ജീവിച്ചോണം. സ്തോത്രം. അവൻ നമ്മളെ ഓർക്കുന്ന ഒരു ദൈവമാണ്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം എന്നിട്ട് പറയുക, അവൻ യഹോ അവൻ അഹരോൻ ഗൃഹത്തെ അനുഗ്രഹിക്കും. അവൻ യഹോവ ഭക്തന്മാരായ ചെറിയവരെയും വലിയവരെയും അനുഗ്രഹിക്കും. ചെറുപ്പവും വലിപ്പവും ഒന്നും നോക്കാതെ അനുഗ്രഹിക്കുന്നവൻ ഒരുവനെ ഉള്ളെന്നാ ഞാൻ വിശ്വസിക്കുന്നത്. അതെൻ്റെ കർത്താവായ യേശു ക്രിസ്തുവാ. ഹല്ലേലൂയ. ചെറിയവനൊന്നും നോക്കിയില്ല, ശതാധിപന്റെ അടുക്കലും ചെന്നു. വിധവ അന്ന് ഏറ്റവും തള്ളപ്പെട്ടവളാ, അവളുടെ അടുക്കലും ചെന്നവൻ കർത്താവാ. സ്തോത്രം. മുക്കുവന്റെ അടുക്കൽ ചെന്നവൻ കർത്താവാ. സ്തോത്രം. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽക്കാലം നമ്മുടെ സ്റ്റാറ്റസ് ഒന്നും നോക്കിയിട്ടല്ല, നമ്മുടെ പണത്തിന്റെ മഹത്വം നോക്കിയിട്ടല്ല, നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ ബഹുത്വം നോക്കിയിട്ടല്ല, നമ്മുടെ എളിമയെയും കടാക്ഷിക്കുന്ന നമ്മുടെ എളിമയെയും നോക്കുന്ന, നമ്മുടെ എളിമകളിലും കടന്നു വരുന്ന സ്തോത്രം, നമ്മുടെ കർത്താവിന്റെ സാന്നിധ്യം നമ്മെ ഓർക്കുന്ന ദൈവ സാന്നിധ്യം ഓർത്ത് ഇന്ന് പകൽക്കാലം നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യുവാൻ ഇടയാകട്ടെ, ഇടയാകട്ടെ. അവൻ നമ്മെ ഓർക്കുന്നു, അവൻ ചെറിയവരെയും വലിയവരെയും അനുഗ്രഹിക്കുന്നു. സ്തോത്രം, ആമേൻ. ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയാൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. പതിനേഴാമത്തെ വാക്യം, മരിച്ചവരും മൗനതയിൽ ഇറങ്ങിയവരും ആരും യഹോവയെ സ്തുതിക്കുന്നില്ല, നാമോ ഇന്നു മുതൽ എന്നേക്കും യഹോവയെ സ്തുതിക്കും, യഹോവയെ വാഴ്ത്തും. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ നന്മകൾ അനുഭവിക്കുമ്പോൾ മരിച്ചവരെ പോലെ ആകരുത്. മരിച്ചവൻ്റെ ഒരു പ്രത്യേകതയുണ്ട്, എന്നാ സ്നേഹപ്രകടനം നടത്തിയാലും അവനൊന്നും അറിയുന്നില്ല, അവനങ്ങനെ ഒരു ബോഡിയായിട്ട് അവിടെ കിടക്കത്തേ ഉള്ളൂ. നമ്മൾ വലിയ ഘോരഘോരം പ്രസംഗിക്കും, അച്ചാൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൻ്റെ ആധാരമായിരുന്നു, പക്ഷേ അച്ചാനൊന്നും കേൾക്കത്തില്ല. ഈ ചേട്ടനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് സഹായത്തിലും ഏത് നേരത്തും എനിക്ക് ഓടി വരുമായിരുന്നു, ഏത് അർദ്ധരാത്രിയിൽ എനിക്ക് കടന്നു ചെന്ന് ഒരു സഹായം ചോദിക്കായിരുന്നു, അച്ചായൻ കേൾക്കത്തില്ല. പക്ഷേ നമ്മൾ അതുപോലെ ആകരുത്. ദൈവം സംസാരിക്കുന്ന നമുക്ക് കേൾക്കാൻ കഴിയണം. നമ്മൾ പ്രതികരണ ശേഷിയുള്ളവരായിരിക്കണം. സ്തോത്രം. പ്രതികരിക്കുന്നവരായി, ദൈവസന്നിധിയിൽ ദൈവത്തോട് പോസിറ്റീവായി പ്രതികരിക്കുന്നവരായി, ദൈവത്തെ സ്തുതിക്കുന്നവരായി, ദൈവത്തെ വാഴ്ത്തുന്നവരായി. മറ്റൊരു ഭാഗത്ത് മറ്റൊരു സങ്കീർത്തനം വായിക്കുമ്പോൾ ഇങ്ങനെയാ വായിക്കുന്നത്, അവ ചെവി അടഞ്ഞ പൊട്ട അണലി പോലെയാകുന്നു, എത്ര സാമർഥ്യത്തോടെ മന്ത്രം ചൊല്ലിയാലും അവൻ മന്ത്രക്കാരൻ്റെ മന്ത്രമൊന്നും കേൾക്കുന്നില്ല. നമ്മൾ അങ്ങനെ ആകരുത്. നമുക്ക് ചെവി ഉണ്ടെങ്കിൽ എന്തുണ്ടാകണം? കേൾക്കണം. സ്തോത്രം. നാവ് ദൈവം തന്നിട്ടുണ്ടെങ്കിൽ ദൈവത്തെ സ്തുതിക്കണം. ആമേൻ. സ്തോത്രം. കണ്ണുകളെ ദൈവ ദൈവം തന്നിട്ടുണ്ടെങ്കിൽ ഈ കണ്ണുകളാൽ ദൈവത്തിൻ്റെ മഹത്വത്തെ ദർശിക്കുവാൻ തക്കവണ്ണം നമ്മുടെ കണ്ണുകളെ ശുദ്ധിയോടെ കാത്തു സൂക്ഷിക്കണം. കരങ്ങളെ ദൈവം നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ ഈ കരങ്ങളെ തട്ടി ദൈവത്തിന് സ്തോത്രം ചെയ്യാൻ എന്ത് ചെയ്യരുത്? മടി കാണിക്കരുത്. പാദങ്ങളെ ദൈവം ബലത്തോടെ തന്നിട്ടുണ്ടെങ്കിൽ ആ ദൈവനാമത്തിന് വേണ്ടി ഓടുവാൻ മടി കാണിക്കരുത്. ഇന്ന് പകൽക്കാലം നാമോ ഇന്ന് മുതൽ എന്നേക്കും നമ്മുടെ കർത്താവിനെ വാഴ്ത്തുന്നവരായി, നമ്മുടെ ജീവിതം കൊണ്ട് കർത്താവിന് മഹത്വം കൊടുക്കുന്നവരായി നിലനിൽക്കാം. സ്തോത്രം. നമ്മുടെ ജീവിതം കൊണ്ട് അതിലാ അവിടെ നിന്ന് ആ സങ്കീർത്തനക്കാരൻ ആരംഭിച്ചേ, ഞങ്ങൾക്കല്ലേ യഹോവേ, ഞങ്ങൾക്കല്ല, അവിടുത്തെ ദയയും വിശ്വസ്തതയും നിമിത്തം തിരുനാമത്തിന് തന്നെ മഹത്വമുണ്ടാകട്ടെ. ജീവിതം കൊണ്ട് നമുക്കുള്ള സകലവും കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്താം. ദൈവം ഓർക്കുന്ന നിലയിൽ സ്തോത്രം ദൈവ കുഞ്ഞുങ്ങളായി നിലനിൽക്കാം. അവൻ നമ്മെ അനുഗ്രഹിക്കും. ചെറിയവരെയും വലിയവരെയും ദൈവം അനുഗ്രഹിക്കും. ഈ ദൈവിക അനുഗ്രഹങ്ങൾ സദാകാലവും നമ്മുടെ മേൽ തങ്ങട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ എൻ്റെ വാക്കുകളിൽ ഞാൻ വിരമിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ തുടർന്നും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.